ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ.
ഹായ്.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളുള്ളത് ഇന്നലെ ഞങ്ങൾ ഔറംഗാബാദിൽ താമസിച്ചിട്ടോ. രാവിലെ അവിടുന്ന് യാത്ര പുറപ്പെട്ട്, ഇന്നലെ രാത്രി മഴയൊക്കെ പെയ്തിരുന്നു. അവിടുന്ന് രാവിലെ യാത്ര പുറപ്പെട്ട് വഴിയിൽ നിന്ന് ചായ കുടിച്ച് രാവിലേക്ക് കറി വെക്കാനുള്ള
ചിക്കൻ
പോയി ചിക്കൻ വാങ്ങി, സാധനം വാങ്ങി.
ആ ഇവിടെ ഞങ്ങൾ ബീ മട്ടൻ വാങ്ങാൻ പോയിട്ടോ.
എണ്ണൂറ് റുപ്യ റേറ്റ്.
ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ.
ആ,
അങ്ങനെ ചിക്കൻ വാങ്ങി ഞങ്ങള്.
മാത്രമല്ല, അത് ഫ്രിഡ്ജിൽ വെച്ച സാധനമല്ലേ?
ഫ്രിഡ്ജിൽ വെച്ച സാധനം ഫ്രഷ് അല്ല.
ആ അതെ, ഒറിജിനൽ.
ആ, ഒറിജിനൽ അല്ല.
ആ ഫ്രഷ് അല്ല.
ഇന്നലെ ഇന്നലെ ഇന്നലത്തെ ബാക്കിയുള്ള സാധനം തന്നെ നമുക്ക്
പിന്നെ പുറത്തുനിന്നൊക്കെ നമ്മൾ മട്ടനൊക്കെ വാങ്ങുമ്പോൾ മട്ടൻ ആണോ നമ്മൾ ഉറപ്പുവരുത്തി തന്നെയാണ് കേട്ടോ.
ആ, അതാണ്.
അത് നമ്മൾ ഫ്രിഡ്ജ് വെച്ചുകൊണ്ട് നമുക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ വാങ്ങിയില്ല.
വാങ്ങിയില്ല.
ആ അങ്ങനെ ചിക്കൻ വാങ്ങി ഞങ്ങൾ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. മസാലയും കാര്യങ്ങളും എല്ലാം വാങ്ങി. ചിക്കൻ മസാല വാങ്ങാൻ പോയപ്പോൾ തന്നെ നമ്മളെ പറ്റിച്ചില്ലേ.
ആ.
പറ്റിച്ച് അഞ്ച് റുപ്യ അതിൽ മുപ്പത് രൂപ ആദ്യം പറഞ്ഞ്, പിന്നെ പ- പൈസ അടക്കാൻ നേരത്തെ മുപ്പത്തഞ്ച്. അപ്പൊ ഞാൻ കവറ് കാണിച്ചു കൊടുത്ത്, അപ്പൊ അവർ തന്നെ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു.
ആ അങ്ങനെ ഞങ്ങൾ വെള്ളത്തിന്റെ ഒരു ബോക്സ് ബോട്ടിലൊക്കെ വാങ്ങി.
അതാണ്. ആ,
ഞങ്ങൾ ഇതാ ഞങ്ങളെ സംഭവങ്ങളൊക്കെ ഇവിടെ കൊണ്ട് ഉണക്കാനിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്ക് പോകാം ആദ്യം തന്നെ.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മൾ വന്ന ഒരു റോഡ് കേട്ടോ. ആ റോഡിൽ നിന്ന് നല്ലൊരു പ്ലേസ് കിട്ടിയപ്പോൾ നമ്മൾ ഒരു കോൺക്രീറ്റ് കണ്ടപ്പം ആ കോൺക്രീറ്റ് വഴിയിലേക്ക് അങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ കയറാൻ പറ്റി തൊട്ടിപ്പുറത്തൊന്ന് കയറി അവിടെ വന്നിട്ട് ഈ വഴി ഞങ്ങൾ കയറി വന്നു. ഇവിടെ വന്ന് അപ്പോൾ വണ്ടി വെക്കാനുള്ള സൗകര്യം കിട്ടി. ഞങ്ങൾ വണ്ടിയൊക്കെ സേഫാക്കി അവിടെ വെച്ച് അയിൽ കെട്ടാനുള്ള സ്ഥലം നോക്കി അയിൽ കെട്ടി. ഇത് ഞങ്ങളൊക്കെ ഇത് നമ്മൾ പ്ലാസ്റ്റിക് മുകളിൽ കയറിയതിൻ്റെ അടിയിൽ വിരിക്കുന്ന പ്ലാസ്റ്റിക് കേട്ടോ. എന്നിട്ട് അത് കവർ ചെയ്തിട്ടാണ് നമ്മൾ പൊതിഞ്ഞ് കെട്ടാറ്. അപ്പോൾ നമ്മൾ ഈ കയറില്ലേ, ഈ കയറ് നമ്മളിത് അന്ന് പള്ളിയിൽ താമസിച്ച സമയത്ത് അവിടെ മിസ്സായിപ്പോയി. എന്തായാലും അവിടെ കിടക്കട്ടെ കയറ്. ഞങ്ങൾ വേറെ കയറ് വാങ്ങി. ഞങ്ങൾ ഡ്രസ്സുകളൊക്കെ കാര്യങ്ങളൊക്കെ നനഞ്ഞതൊക്കെ ആറി ഉണക്കിയിരിക്കുക കേട്ടോ. ഇന്നലത്തെ മഴയിൽ ഞങ്ങൾ ടെൻറ്റും കാര്യങ്ങളൊക്കെ നനഞ്ഞിട്ടോ. ടെൻറ്റ് എന്തായാലും മഞ്ഞ് വീണ് എന്തായാലും മിക്ക ദിവസം നനയാറുണ്ട്. പക്ഷെ മഴ പെയ്തപ്പോൾ ഞങ്ങൾ അല്ല നല്ല ചൂടായിരുന്നു. ചൂടായിരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്ത്, ഇതിനുള്ള കവറ് ഈ ലെയർ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ ഇട്ടില്ല. അപ്പം നല്ല കാറ്റ് കൊതുക് കയറാനൊക്കെയുള്ള സംഭവം ഇട്ട് കഴിഞ്ഞാലും നല്ല കാറ്റ് ഇതിനുള്ളിൽ കയറുന്നതിനും കൊണ്ട് ഞങ്ങൾ അങ്ങനെ ഉറങ്ങി. അങ്ങനെ ലാസ്റ്റ് രാത്രി മഴ പെയ്ത് നനയുമ്പോഴാണ് അറിയുന്നത് മഴ പെയ്തിട്ട്. അങ്ങനെ ഞങ്ങൾ എണീച്ച് അതിന് ലെയറൊക്കെ ഇട്ട് ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ യാത്ര തുടങ്ങിയതിന് ശേഷം നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഇത് സാധനങ്ങളെല്ലാം നമ്മൾ റീസെറ്റ് ചെയ്ത് ഉണക്കാനിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് റഷീദ് വാങ്ങിയ പുതിയ പണതൊക്കെ ഉണങ്ങി നനഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇത്ര സാധനങ്ങൾ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നെന്ന് ചോദിക്കും ആൾക്കാർ. നമ്മളെല്ലാ ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ പരമാവധി അലക്കാനിട്ട് ഉണക്കാനിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നനഞ്ഞിരുന്നു കേട്ടോ ചെറുതായിട്ട്. പക്ഷെ നനഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ബാഡ് സ്മെല്ല് വരും. അങ്ങനെ സ്മെല്ല് വരാൻ തുടങ്ങി ഞങ്ങളെ യാത്രയിൽ. അപ്പോൾ നമ്മളിത് ഉണക്കിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും യാത്ര. അപ്പോൾ നമ്മളെല്ലാം ഉണക്കി യാത്ര ചെയ്തുകൊണ്ട് കേട്ടോ. ഇതിലെ കയറ്റാൻ നോക്കിയപ്പോൾ ചളിയാവുകൊണ്ട് നമ്മൾ കയറ്റിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാം ഉണക്കി നല്ല അടിപൊളി ഒരു സ്ഥലം കിട്ടി ഞങ്ങൾക്ക്. അതന്നെ ഞങ്ങൾക്കിന്ന്, കാരണം ആരെയും ശല്യമില്ലാതെ.
ഞങ്ങൾ ഇതാ ഇവിടെ ഇവിടെ എല്ലാം ഉണക്കാനിട്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടി ഇവിടെ സേഫായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് ഇതുവരെ പിണക്കിയിട്ടില്ല, നമ്മൾ ബുദ്ധിമുട്ട് യാത്രകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും അതന്നെ വലിയൊരു ഹയർ. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇനി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ചിക്കനൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മൾ യാത്ര തുടരട്ടെ സുഹൃത്തുക്കളെ. പോകുന്ന വഴികളിൽ പരമാവധി കാഴ്ചകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. നമ്മൾ പോകുന്ന സ്ഥലം നണ്ടഡ് സ്ഥലമാണ്. അതിന് ശേഷം നമ്മൾ നാളെ ഹൈദരാബാദ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹൈദരാബാദിലേക്ക് അഞ്ഞൂറ്റി ചില്ലറ കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഞങ്ങൾ യാത്ര തുടരട്ടെ, പണികൾ ഓരോന്ന് തീർക്കട്ടെ. സുഹൃത്തുക്കളെ, ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു കൃഷി കണ്ട് ആ കൃഷിയിലേക്ക് നമ്മളൊന്ന് വന്നതാട്ടോ. എന്താ നമുക്ക് നോക്കാം. ഇതാണ്, ഇതെന്താ അറിയുന്നവർ എന്ന് പറയണേ. ഇത് ഞങ്ങൾക്ക് തൂരപ്പരിപ്പായിട്ടാണ് തോന്നുന്നത്. അറിയുന്നവരൊന്ന് പറഞ്ഞുതരേ എന്താ കൃഷി. ഇതിവിടെ മൊത്തം ഒരു മഞ്ഞ പൂവുണ്ട്, ഉള്ള കൃഷിയാണ്. തൂരപ്പരിപ്പാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ അപ്പോൾ എന്തായാലും അത് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഒരു ചാലുണ്ട് ഇവിടെ, പേടിയാണ്. ചാടിക്കിടക്കട്ടെ. ആ ചാടിക്കിടക്ക. ഞങ്ങൾ ഔറംഗാബാദിൽ നിന്ന് വന്ന വഴിയാണ് കേട്ടത്. ഞങ്ങൾക്ക് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. ഞങ്ങൾ നേരെ ഹൈദരാബാദ് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹൈദരാബാദിലേക്ക് പോകാൻ ഏകദേശം നാനൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം അല്ല, നാനൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. അറിയാതെ പറഞ്ഞു പോകണം കേട്ടോ. നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പുതിയ കൃഷി തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നുള്ള അറിയില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫുൾ നിങ്ങൾ എത്ര ദൂരം കാണുന്നുണ്ടോ നോക്കി, എത്രയോ മലകൾ ദൂരെ നമുക്ക് ഇവിടുന്ന് സ്ട്രൈറ്റായിട്ട് കാണുന്നുണ്ട്. അതേപോലെ പരന്ന പ്രദേശമായിട്ട് അവിടെ കൃഷിക്കൊക്കെ അനുയോജ്യമായ പരന്ന പ്രദേശം. അതേപോലെ നല്ല കറുത്ത മണ്ണും. നമ്മളെ റോഡ് കണ്ടില്ലേ നിങ്ങൾ, നീണ്ടു നിവർന്ന് കിടക്കുന്നു. യൂസുഫ് വണ്ടിയിൽ ഡ്രൈവർ പോസ്റ്റ് ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഞാനിത് ഞാനാണ് ഇത്ര നേരം ഓടിച്ചുകൊണ്ടിരുന്ന് അപ്പോൾ യൂസുഫ് ഓടിച്ചോളാൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ആ കൃഷി വെള്ളം എടുത്തിട്ട് മൂത്രമൊഴിക്കാൻ പോയി. ഓക്കെ, എങ്ങനെയാണ് നമ്മളിവിടുത്തെ കാഴ്ച? നല്ല അടിപൊളി ഒരു ആകാശ ദൃശ്യം അല്ലേ? ഓക്കെ, മരങ്ങളൊക്കെ ചെറിയതായിട്ടുള്ള മരങ്ങൾ. നമ്മുടെ നാട്ടിലുള്ള വലിയ മരങ്ങളൊന്നുമില്ല ഇവിടെ, ചെറിയ മരങ്ങൾ. പപ്പായത്തോട്ടം കണ്ടപ്പോൾ നിർത്തിയതാട്ടോ. അപ്പോൾ ഒരു ആപ്പക്കാരൻ നമ്മളെ ബാക്കിൽ നമ്മളെ റീല് കണ്ടിട്ടുണ്ട് പറഞ്ഞിട്ട് വന്നാട്ടോ. അപ്പോൾ നമുക്ക് മുപ്പരെ പരിചയപ്പെടാം. പിന്നെ
आपका इंस्टा पे देखा था मेरी, तो आपके पीछे आता है।
ആ പറഞ്ഞത് your name?
Siddharth.
Siddharth. Okay, thank you, thank you. I am auto mechanic.
Tata mechanic.
ആ മെക്കാനിക്. ആ ആ
हाँ, वही आपका मैकेनिक।
ഞങ്ങളേ ഈ പപ്പായ, ഇതിന്റെ നെയിം എന്താ? പപ്പായ നോക്കാം.
है ना, मिलता है। कितना कितना लेने का? पचास रुपये
അപ്പൊ മൂപ്പരെ വണ്ടീന്റെ കാര്യങ്ങൾ ഇങ്ങനെ കേട്ടോ. ദാ ഇവിടെ രണ്ട് സീറ്റാണ്.
अतुल अतुल हाँ, तो बेसिक का उसका इंजन में चेंज कर डाला है।
അതല്ല, അതിൽ വണ്ടിയാണ്. ആ, അത് എഞ്ചിൻ മാറ്റി.
हाँ, इंजन चेंज कर डाला है मैं उसका इंजन ठीक कर डाला है।
ഒന്ന് ഓപ്പൺ ആക്കോ? ഇത് ബി എസ് സിക്സ് വണ്ടീന്റെ എഞ്ചിൻ മാറ്റി കേട്ടോ.
हाँ, ये बॉक्स वही वही
ഓക്കെ ഓക്കെ. ഇത് ബി എസ് സിക്സ് വണ്ടി എഞ്ചിൻ ചേഞ്ച് ചെയ്താട്ടോ. ഓ, അപ്പൊ അതിൽ വണ്ടി ബി എസ് സിക്സ് എഞ്ചിൻ മാറ്റാൻ പറ്റൂട്ടോ.
पूरा ये हाँ, सेकंड वाला है पूरा बेस थ्री
ആ B S three, ആ ബി എസ് ത്രീ എഞ്ചിൻ വാങ്ങി കയറ്റിയതാണ്.
बेस सिक्स का बेस थ्री का डाला है।
ആ ബി എസ് ത്രീ വണ്ടി ബി എസ് സിക്സിന്റെ എഞ്ചിൻ കയറ്റിയതാട്ടോ. ബി എസ് സിക്സ് വണ്ടിയാണ്. വണ്ടിക്ക് പോലെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതാ അതിൽ എവിടെ ബി എസ് സിക്സിന്റെ എവിടെയും കാണുന്നില്ല. ആ, അവിടെ എവിടെയോ നോക്കട്ടെ. എവിടെയോ ഒരു ബി എസ് സിക്സിന്റെ എവിടെ അതാ എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടോ? നാട്ടിലെ എയർ ഫിൽറ്ററൊക്കെ.
एयर किन्नर वही।
ആ, എയർ ഫിൽറ്റർ ഓക്കെ. എന്താ സംഭവം? നമ്മള് കാര്യങ്ങളൊക്കെ നോക്കിയത്. ഓക്കെ, നമ്മളെന്തായാലും മൂപ്പരെ കൂട്ടിട്ട് പപ്പായ വാങ്ങി പോവാ.
हाँ,
മൂപ്പരെ കൂട്ടി നമ്മൾ പപ്പായക്ക് വില കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ. അത് നല്ല ടേസ്റ്റ്.
टेस्ट दे क्या? हाँ भाऊ, यांना टेस्टला पप्पा द्या ना, टेस्टला टेस्ट करा। पैदो आणि पैदल
കാശ്മീർ ടു വാപ്പസ്.
हरिद्वार, कन्याकुमारी, जम्मू जम्मू कश्मीर में गए।
ആ, ജമ്മു കാശ്മീർ വാപ്പസ്.
हाँ,
കൈ കിലോ
ये ये वाला ये वाला
ഇതാ മൂപ്പര് പറഞ്ഞു, ഈ പാലം എടുത്തോളാം, നല്ലതാണ്. നമ്മുടെ കേട് ഒരു കേട് കേടുണ്ട്. ഓവർ പഴുത്ത രസം ഉണ്ടാവും കേട്ടോ. ഓവർ പഴുത്ത രസം ഉണ്ടാവൂലേ? ദാ മൂപ്പര് പറഞ്ഞു തരും. ബായ്, സപ്പോർട്ട് തരില്ലേ? അതെടുത്തോ. അപ്പൊ ഏതെടുക്കണത് നമ്മള്?
ഇത് ഒന്നേ തൊള്ളായിരം.
എത്ര എത്ര വില?
പുറത്തേക്ക്.
ബൈ.
किती किती किलो? दो के जी
ആ, റേറ്റ്
फिफ्टी रुपीज।
അമ്പത് രൂപ. അപ്പൊ നമുക്ക് എക്സ്ട്രാ തന്നിട്ടുണ്ട് ഫ്രീ. ബൈ your taste എക്സ്ട്രായും തന്നിട്ട് നമ്മള് ഓട്ടോ സുഹൃത്തുക്കൾ കണ്ടപ്പോഴേ മൂപ്പര് നമ്മൾ റീൽ കണ്ടിട്ടുണ്ട് പറഞ്ഞ് നമ്മൾ മൂപ്പരെ എഴുതുകയും ചെയ്തു. സംഗതിയൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ മധുരമൊക്കെ ഉണ്ട്. ഇനി കർമ്മ തോട്ടം കാണിച്ചു കേട്ടോ.
കർമൂസത്തോട്ടങ്ങളെ പഴുത്ത് ചീഞ്ഞു പോകണ്ടില്ല നിങ്ങള്? ബായ്, കർമൂസത്തോട്ടം.
पकड़ेगा।
അപ്പൊ കർമൂസത്തോട്ടത്തിന് മുമ്പ് നമ്മളപ്പുറം വന്നാട്ടോ. അപ്പുറം വണ്ടി ഇപ്പോഴാ സ്റ്റാർട്ടിങ് കിട്ടി, ഓഫ് ആക്കിയിട്ടൊന്നുമില്ല. പക്ഷേ മധുരം ഉണ്ടത്, ഈ സാധനം മധുരം ഉണ്ടത് എങ്ങനെ അറിയാം?
മധുരമുണ്ട് മധുരമുണ്ട്. ഇത് ചെറുതാണ്, മറ്റേത് മധുരമുണ്ട്.
ആ ആ റഷ്യയൊക്കെ കർമൂസത്തോട്ടത്തിൽ വന്നിട്ടോ. തണൽ നടക്കുന്നത്. അതെ പക്ഷേ കറി വെക്കാൻ പച്ചന്ന് വാങ്ങിയാലോ?
अभी हैदराबाद से देंगे आप।
ആ ആ മൂപ്പരോട് യാത്ര നമ്മൾ പോവാട്ടോ. ഓ ബൈ. Okay okay okay. അപ്പൊ അപ്പൊ ഞങ്ങളെ യാത്ര ഞങ്ങൾ തുടരാം കേട്ടോ. സുഹൃത്തുക്കളുടെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആട്ടിൻപറ്റങ്ങളെ മേയിച്ച് നടക്കുന്ന ആട്ടിടയന്മാർ, അതേപോലെ കൃഷിക്കുള്ള സ്ഥലങ്ങള്, തുവരപ്പരിപ്പ് കൃഷികള്, അതേപോലെ വേറൊരു എല്ലാ കൃഷികളും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഓരോ വർഷം ചേഞ്ച് ചേഞ്ച് ചെയ്ത് പരിഷ്കരിക്കേണ്ടവര്. നമ്മളിവിടുത്തെ മൊത്തത്തിലുള്ള സാഹചര്യം നോക്കി എല്ലാ പരന്ന് കിടക്കുന്ന ഭൂപ്രദേശം എത്ര കിലോമീറ്റർ ദൂരത്തിലാണ്. അതേപോലെ പരുത്തി കൃഷി എത്ര കിലോമീറ്റർ ദൂരത്തിലാണ് പരന്ന് കിടക്കുന്ന ഒരു ചുറ്റും. ആ നമ്മളെ വണ്ടിയിലുള്ളിൽ കൂടെ അപ്പുറത്തേക്ക് വരാം. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ കപ്പ, വാഴ അങ്ങനത്തെ കൃഷികളൊന്നും ഇവിടെ കാണുന്നില്ല കേട്ടോ. വാഴ കൃഷി ഉണ്ടെന്നൊക്കെ അത് റോബസ്റ്റിന്റെ, അത് നേന്ത്രവാഴ കൃഷിയൊന്നും ഇവിടെ അല്ല. അവിടെ കണ്ടോ പരുത്തി കൃഷി. നമ്മൾ ഇവിടുത്തെ ഗുണ്ടിൽപേട്ടയിലാണ് കേട്ടോ. ഗുണ്ടിൽപേട്ടല്ല, ചെറിയൊരു പൂന്തോട്ടം. ഇതാണ് വേ ബ്രിഡ്ജ് കേട്ടോ. ഇവിടുത്തെ മരങ്ങളൊക്കെ ഓവർ ഹൈറ്റ് ആണോ. അതിലുള്ള പരുത്തി, അതേപോലെ തൂരപ്പ പരിപ്പ്, എല്ലാ കൃഷി ഒരുമിച്ചാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് മാവാണോ ഓരോ മരങ്ങൾ ഇതാ കാളവണ്ടി നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ പണ്ടുണ്ടായിരുന്നു. എന്താ ഭംഗിയുള്ള സ്ഥലം. പച്ചപ്പ് കാണുക ശരിക്കും മഹാരാഷ്ട്ര. ശരിക്കും ആ വാഗമരൊക്കെ പൂത്തുന്നാളെ ഭംഗിയല്ലാ. ഇഷ്ടം പോലെ വാഗമരം കേട്ടോ. ഞങ്ങൾ രാവിലെ ഡ്രസ്സൊക്കെ ഉണക്കാണ്ട് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ വാഗമരത്തിന്റെ ഒരു സ്ഥലമാണ്. ആ ഒരു തണലത്ത് ഞങ്ങൾ നിന്ന് ഇതാ ഒരു നാടോടി കുടുംബം ആ വയലിൽ വന്ന് താമസിച്ച്.
നോക്കി അവിടെ എന്താ രസം നോക്ക്. ശരിക്കും എല്ലാ വയലും ഒരുമിച്ച് കൃഷി ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും ഇവിടെ. പോകുന്ന വഴിയിലൊരു കാഴ്ച, നല്ല ഒഴുക്കുള്ളൊരു പുഴ കേട്ടോ. നല്ല സ്പീഡിൽ ഒഴുകുന്നൊരു പുഴ. ഇവിടെ ഒന്ന് നിർത്തി വെക്കുക. നമ്മളെവിടെ വണ്ടി സൈഡാക്കണ കുറച്ച് നിർത്താനായോ? ഐസ്, ഇവിടെ ഒന്നും നിർത്താൻ പറ്റില്ല കേട്ടോ. അയ്യവ, എവിടെ നിർത്തട്ടെ? നിർത്തട്ടോ. ആ, നിങ്ങൾ ലേശം മുകളിൽ വെച്ചാലും മതി. അയ്യവ, നല്ല ഒഴുക്കുള്ള വെള്ളം കേട്ടോ. വന്ന വഴി നമുക്ക് പോകാനുള്ള വഴിയാണിത് കേട്ടോ. എന്തായാലും പുഴയുടെ താഴ്ഭാഗത്ത് കാഴ്ച ഒന്ന് കാണാം. ഇതാണ് കേട്ടോ പുഴന്റെ താഴ്ഭാഗത്തേക്കുള്ള കാഴ്ച. കുത്തി ഒലിച്ചൊഴുകുന്ന പുഴ കേട്ടോ. ഇത്ര ഒഴുക്കി ഇങ്ങനെ മഴയില്ലാത്ത സമയത്ത് ഇന്നലെ പെയ്ത മഴയൊക്കെ ആയിരിക്കാം. സുഹൃത്തുക്കളെ, നമ്മുടെ യാത്ര നണ്ടഡ് സിറ്റിയിലേക്ക് നേരെ പോയാൽ നണ്ടഡ് സിറ്റിയാണ്. ഇടത്തോട്ട് തിരിഞ്ഞ് പോയാൽ ബൈപ്പാസ്. ഒന്നും മനസ്സിലായില്ല. രാം മന്ദിർ. ആ, ഇതാ ചെക്കൻ പറഞ്ഞ രാം മന്ദിർ. നണ്ടഡ് സിറ്റിയിലേക്ക് വലത്തോട്ട് പോയാൽ നണ്ടഡ് സിറ്റിയാണ്. ഇത് ബൈപ്പാസ് റോഡാണ്. നമ്മൾ ടൗണിൽ ടച്ച് ചെയ്യാതെ നമ്മൾ ഹൈദരാബാദിൽ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. എന്തായാലും സമയം വൈകുന്നേരമായി. നമ്മൾ ഈ നണ്ടഡ് ടൗണിന്റെ കഴിഞ്ഞതിന് ശേഷമുള്ള എവിടെയെങ്കിലും പമ്പിൽ നമ്മൾ സ്റ്റേ നോക്കും. എന്നിട്ട് നമ്മളെ യാത്ര നാളെ നമ്മൾ തുടരും കേട്ടോ. നണ്ടഡിന്റെ പരമാവധി കാഴ്ചകൾ കിട്ടുന്നത് നമ്മൾ നിങ്ങൾക്ക് തരാം. ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മുടെ യാത്ര നണ്ടഡിൽ നിന്ന് അവസാനിക്കുകയാണ്.
ആ ആ
നണ്ടഡ് ടൗൺ കഴിഞ്ഞിട്ട് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഈ പമ്പിൽ നമുക്ക് സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ യാത്രയും വീഡിയോയും ഇന്നിവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബബായ്.
Okay okay bye.